ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് SK പൊറ്റക്കാടിന്റെ വിഷകന്യക എന്ന നോവൽ വായിച്ചു തുടങ്ങാം. അതിനു മുന്നേ SK പൊറ്റക്കാടിനെ കുറിച്ച് അറിയാം. 1913 മാർച്ച് 14-ന് കോഴിക്കോട്ട് ജനിച്ചു. യാത്രാവിവരണ ഗ്രന്ഥകാരനായും നോവലിസ്റ്റായും കഥാകൃത്തായും അദ്ദേഹം അറിയപ്പെടുന്നു. 1949-ൽ കപ്പൽ മാർഗം ആദ്യത്തെ വിദേശ യാത്ര നടത്തിയ ആളാണ് അദ്ദേഹം. യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക, ദക്ഷിണേന്ത്യ, പൂർവേഷ്യ എന്നിവിടങ്ങളിലെ മിക്ക രാജ്യങ്ങളിലും പലതവണ സന്ദർശിക്കുകയും ഓരോ സ്ഥലത്തെയും സാമാന്യ ജനങ്ങളുമായി ഇടപഴകുകയും ചെയ്തു. ഒരു തെരുവിന്റെ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് 1962-ലാണ്. 1973-ൽ ഒരു ദേശത്തിന്റെ കഥയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡും 1980-ൽ ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. 1982 ഓഗസ്റ്റ് 6-ന് അന്തരിച്ചു. മൂടുപടം, കുരുമുളക് എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാന കൃതികൾ. വിഷകന്യക. തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്കു കുടിയേറി കാർഷിക ജീവിതം നയിച്ച ഒരു തലമുറയുടെ കഥയാണ് SK പൊറ്റക്കാടിന്റെ വിഷകന്യക. പ്രകൃതിയും മനുഷ്യനുമായുള്ള പോരാട്ടത്തിന്റെ കഥ പറയുന്ന നോവൽ ഒരു സമൂഹ ചരിത്രവും കൂടിയാണ്. ആദ്യ പ്രസിദ്ധീകരണത്തിന് ശേഷം ദശാബ്ദങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും ആസ്വാദക മനസ്സുകളിൽ സവിശേഷ സ്ഥാനമലങ്കരിക്കുന്ന ഈ കൃതി പൊറ്റക്കാടിന്റെ കഥനവൈഭവത്തിന്റെ ഉത്തമോദാഹരണങ്ങളിൽ ഒന്നാണ്.